ബഡ്ജറ്റ്, അതായത് ചുളുവിന് ഒന്നോ രണ്ടോ മാർക്ക് അടിച്ചെടുക്കാൻ പറ്റിയ ടോപ്പിക്കാണ്. ഇനി വരാൻ പോകുന്ന ten plus two degree level മുതൽ lsgs വരെയുള്ള പരീക്ഷകൾക്ക് ഇതിന്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് മുഴുവനും നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഫാമിലിയിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഇൻ കേസ് ഇൻ കേസ് പിൻ ചെയ്ത ലിങ്ക് വർക്ക് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യാം. Rank making P D എഫുകൾ, നോട്ട്സ് ഒക്കെ നിങ്ങൾ പഠിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ tenth plus two degree level batches ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്ന Secretariat assistant batch ഇപ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പുതിയ പാറ്റേണിൽ അടിപൊളിയായി കഥകളിൽ കൂടെ വിശകലനാത്മകമായും പഠിക്കാൻ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ ടെലിഗ്രാം മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ കോൾ ആയിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നോട്ട്സ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്.
നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman two thousand twenty four twenty ഫൈവിലത്തേക്ക് വേണ്ടിയിട്ടുള്ള റിവൈസ്ഡ് ബജറ്റ് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എന്താണ് റിവൈസ്ഡ് ബജറ്റ്? എലക്ഷൻ കഴിഞ്ഞ് പുതിയൊരു ഗവൺമെന്റ് അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് നേരത്തെ അവതരിപ്പിച്ച ഇന്ററിം ബജറ്റ് പുതുക്കി അവതരിപ്പിക്കുന്നതാണ് ഒരു റിവൈസ്ഡ് ബജറ്റ് അല്ലെങ്കിൽ ഫുൾ ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിവൈസ്ഡ് ബജറ്റിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യമേ അറിയാം, ഈ ഒരു ബജറ്റ് എന്ന് പറയുന്നത് മോദി സർക്കാരിന്റെ മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാമത്തെ ബജറ്റാണ്. നിർമ്മല സീതാരാമൻ തുടർച്ചയായിട്ട് അവതരിപ്പിക്കുന്ന ഏഴാമത്തെ ബജറ്റാണ്. അപ്പൊ അത് അറിഞ്ഞിരിക്കുക, തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിക്കുന്ന റെക്കോർഡ് ഇപ്പോൾ നിർമ്മല സീതാരാമനാണ്. ഏഴ് ബജറ്റുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ബജറ്റ് തുടക്കത്തിൽ വികസിത ഭാരതത്തിനെ പറ്റി പറയുന്നുണ്ട്. നാല് പ്രധാനപ്പെട്ട മേഖലകൾ ഊന്നൽ കൊടുക്കുന്നു. ഇത് നേരത്തെ ഇന്ററിം ബജറ്റിൽ ഡിസ്കസ് ചെയ്താണ്. കർഷകർ, പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ തുടങ്ങിയ നാല് വിഭാഗക്കാർക്കാണ് വികസിത ഭാരതത്തിൽ നമ്മൾ ഊന്നൽ കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ബജറ്റിന്റെ തീമായിട്ട് പറയുന്നത്, ഈ ഒരു ബജറ്റ് നിർമ്മിച്ചിട്ടുള്ളത് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു നാല് തീമിന്റെ ബേസിസിലാണ്. ഏതൊക്കെയാണ് ആ നാല് തീം? ഒന്ന് എംപ്ലോയ്മെന്റ്, തൊഴിൽ. രണ്ട് സ്കില്ലിംഗ്, വൈദഗ്ധ്യം. മൂന്ന് എം എസ് എം ഇ, ചെറുകിട വ്യവസായങ്ങൾ. നാല് മിഡിൽ ക്ലാസ്. അപ്പൊ ഈ നാല് വിഭാഗങ്ങൾക്ക് ഊന്നൽ കൊടുത്തിട്ടാണ് ഈ ഒരു ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ബജറ്റിന്റെ തീം എന്ന് പറയുന്നത് തൊഴിൽ, വൈദഗ്ധ്യം, അതുപോലെ ചെറുകിട വ്യവസായങ്ങൾ, മിഡിൽ ക്ലാസ്, ഇടത്തരക്കാർ. ഓക്കെ അല്ലേ? Then ഈ ബജറ്റിന്റെ ഒൻപത് പ്രയോറിറ്റീസ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നാല് കാസ്റ്റുകൾ, നാല് വിഭാഗങ്ങൾ, നാല് തീം എന്ന് പറയുന്ന നാലെണ്ണമാണുള്ളത്. പ്രയോറിറ്റീസ് ഒൻപതെണ്ണം. വികസിത ഭാരതത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഡെവലപ്ഡ് ഇന്ത്യയിലോട്ട് പോകുന്ന സമയത്ത് ഒൻപത് മേഖലകൾക്കാണ് നമ്മൾ പ്രയോറിറ്റി, മുൻഗണന കൊടുക്കാനുള്ളത്. അതിലൊന്ന് Productivity and resilience in agriculture, ഉൽപാദനക്ഷമത, അതുപോലെ തന്നെയാണ് ഒരു പ്രതിരോധശേഷി കാർഷിക മേഖലയിൽ. എംപ്ലോയ്മെന്റ് ആൻഡ് സ്കില്ലിംഗ്, തൊഴിലും വൈദഗ്ധ്യവും വർദ്ധിപ്പിക്കുക. Inclusive human resource development and social justice, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മാനവ വിഭവശേഷി വികസനവും സാമൂഹ്യ നീതിയും. മാനുഫാക്ചറിങ് ആൻഡ് സർവീസ്, വ്യവസായ മേഖല, അതുപോലെ സേവന മേഖല. അർബൻ ഡെവലപ്മെന്റ്, അതായത് നമ്മുടെ നഗരവികസനം. എനർജി സെക്യൂരിറ്റി, ഊർജ സുരക്ഷ. ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം. ഇന്നോവേഷൻ, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, പുത്തൻ സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക വിദ്യ വികസനം. നെക്സ്റ്റ് ജനറേഷൻ റിഫോംസ്, പുതിയ കാല പിന്നെ എന്താ പരിഷ്കാരങ്ങൾ, അല്ലെങ്കിൽ അടുത്ത ജനറേഷനിലേക്കുള്ള അടുത്ത തലമുറ പരിഷ്കാരങ്ങൾ. ഈ ഒൻപത് മേഖലകളാണ് വികസിത ഭാരതത്തിന്റെ പ്രയോറിറ്റീസ് എന്ന് പറയുന്നത്. ഇനി നമുക്കടുത്ത് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വരാനുള്ള ബജറ്റിൽ നിന്ന് കാണാറുള്ള മേഖലയാണ് ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ വരുമാനം എവിടുന്നാണ്. നേരത്തെ പോലെ തന്നെ അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റീസ്, ഇരുപത്തേഴ് ശതമാനം ഗവൺമെന്റിന്റെ വരുമാനവും വരുന്നത് കടവും അതുപോലുള്ള മറ്റ് ബാധ്യതകളിൽ നിന്നാണ്. ഇരുപത്തേഴ് ശതമാനമാണ് ഗവൺമെന്റ് അവിടുന്ന് വരുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഗവൺമെന്റ് വരുമാനം എന്ന് പറയുന്നത് കടവും മറ്റ് ബാധ്യതകളുമാണ്. ഇനി നികുതി വരുമാനം ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് ആണ്, അറിഞ്ഞിരിക്കുക. വേണമെങ്കിൽ ചോദിക്കാം, ഗവൺമെന്റ് ഏറ്റവും വലിയ നികുതി വരുമാനം ഇൻകം ടാക്സ്. രണ്ടാം സ്ഥാനത്ത് ജി എസ് ടി ആണ്. അപ്പൊ രണ്ടാം സ്ഥാനത്ത് ഏതാണ്? ജി എസ് ടി ആണ്. മൂന്നാമത്തെ നികുതി വരുമാനമാണ് കോർപ്പറേഷൻ ടാക്സ്, കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന നികുതി. അപ്പൊ ഏറ്റവും വലിയ വരുമാനം കടവും മറ്റ് ബാധ്യതകളും, ഏറ്റവും വലിയ നികുതി വരുമാനം ഇൻകം ടാക്സ്, ആദായ നികുതി, രണ്ട് ജി എസ് ടി, മൂന്ന് കോർപ്പറേഷൻ ടാക്സ്. ഇനി എങ്ങോട്ടാണ് പൈസ പോകുന്നത്? അതിലൊരു ചേഞ്ച് ഉണ്ട്, മനസ്സിലാക്കിയിരിക്കുക. കാരണം ഗവൺമെന്റ് ഏറ്റവും വലിയ ചിലവ് മുന്നേ പലിശ അടവുകളായിരുന്നെങ്കിൽ ഇപ്പോൾ states share of taxes and duty, സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതിയുടെയും ഡ്യൂട്ടിയുടെയും വിഹിതമാണ് ഏറ്റവും വലിയ ഗവൺമെന്റ് ഒറ്റ ചെലവെന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് മാത്രമേ ഇൻട്രസ്റ്റ് പേയ്മെന്റ്, പലിശ അടവുകളുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇത് ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഇതും ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഇത് രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതും നോക്കുക, അതുപോലെ തന്നെ ഈ ഒരു പേജ് നോക്കിയിരിക്കുക. ഏറ്റവും വലിയ ചെലവെന്ന് പറയുന്നത് ഇപ്പോൾ സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന നികുതി വിഹിതം, അതുപോലെ ഡ്യൂട്ടീസ് ആണ്. രണ്ടാം സ്ഥാനത്താണ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് വരുന്നത്. ഇനി ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ഇത് മുൻ വർഷങ്ങൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഫിസ്ക്കൽ ഡെഫിസിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ നാല് പോയിന്റ് ഒൻപത് ശതമാനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫിസ്ക്കൽ ഡെഫിസിറ്റ്. രണ്ടാ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കാരണം മുൻ വർഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഗവൺമെന്റ് ബജറ്റിനകത്ത് അനൗൺസ് ചെയ്ത് അഞ്ച് പോയിന്റ് ഒമ്പതായിരുന്നു. ഇതാണ് ബജറ്റ് എസ്റ്റിമേറ്റ്. ഇത്തവണ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് അഞ്ച് പോയിന്റ് എട്ടായിട്ട് കുറച്ചു. ഇതിനെയാണ് നമ്മൾ റിവൈസ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്, പുതുക്കിയ എസ്റ്റിമേറ്റ്. ഇതിനെപ്പറ്റിയാണ് മുന്നേ ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്ന കണക്ക് പ്രകാരം അഞ്ച് പോയിന്റ് ആറാണ്. കണ്ടല്ലോ, ഫൈവ് പോയിന്റ് സിക്സ് ആണ് കഴിഞ്ഞ വർഷത്തെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്. അപ്പോൾ വരാൻ പോകുന്ന വർഷത്തെ fiscal deficit four point nine percentage ആണ്. കഴിഞ്ഞ വർഷത്തെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അഞ്ച് പോയിന്റ് ഒൻപത് എന്ന് ബജറ്റിനകത്ത് പറയുന്നു, അഞ്ച് പോയിന്റ് എട്ട് എന്ന് റിവൈസ്ഡ് എസ്റ്റിമേറ്റിൽ പറയുന്നു, അഞ്ച് പോയിന്റ് ആറ് എന്ന് ഏറ്റവും പുതിയ കണക്ക് പ്രകാരം പറയുന്നുണ്ട്. വരാൻ പോകുന്ന വർഷം ഫോർ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ്. ഇനി നികുതിയുടെ കണക്കുകൾ നോക്കിയാൽ ടാക്സ് സ്ലാബുകൾ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. പൂജ്യം മുതൽ മൂന്ന് ലക്ഷം വരെ സീറോ പെർസെന്റേജ് ആണ്. ത്രീ ടു സെവൻ ലാക്സ് അഞ്ച് ശതമാനം, ഏഴ് മുതൽ പത്ത് വരെ പത്ത് ശതമാനം, പത്ത് മുതൽ പന്ത്രണ്ട് വരെ പതിനഞ്ച് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഇരുപത് ശതമാനം, പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, ഒരു നികുതിയിൽ വന്നിട്ടുള്ള ആ ഒരു ടാക്സ് സ്ലാബുകൾ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഇതുപോലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇത് നമുക്ക് ചോദിക്കാൻ സാധ്യതയില്ല, എന്നിരുന്നാലും അറിഞ്ഞിരിക്കുക. അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഫാമിലി പെൻഷന്റെ ഡിഡക്ഷൻ പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തയ്യായിരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഈ ഒരു ടാക്സ് സ്ലാബ് എന്ത് ചെയ്യുക ഒന്ന് അറിഞ്ഞിരിക്കുക. അതിനുശേഷം നികുതിയായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പരിഷ്കാരം ഏഞ്ചൽ ടാക്സ്, ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതായത് നമുക്ക് ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്ന സമയത്ത്, പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന സമയത്ത് അതിനെ അവിടെ നമുക്ക് നിക്ഷേപം നടത്തുന്നതിനാണ് ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ആ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റുകൾക്കുള്ള ടാക്സ് അബോളിഷൻ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് നികുതികൾ, കമ്പനികൾ കൊടുക്കുന്ന നികുതി, അതായത് വിദേശ കമ്പനികൾ വിദേശത്ത് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ നികുതി നാൽപ്പത് ശതമാനമായിരുന്നു, അതിപ്പോ മുപ്പത്തഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതും കൂടെ എന്ത് ചെയ്യുക ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി അതിനുശേഷം കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ക്യാൻസറിനുള്ള മൂന്നോളം മരുന്നുകൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. മൊബൈൽ ഫോണുകൾക്ക്, അതുപോലെ തന്നെ മൊബൈൽ ഈ പറയുന്ന പോലെ എന്താണ് സർക്യൂട്ട് ബോർഡുകൾക്ക്, ചാർജറിനെല്ലാം പതിനഞ്ച് ശതമാനം ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. Then ഗോൾഡിനും സിൽവറിനും ആറ് ശതമാനം കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. പ്ലാറ്റിനത്തിന് ആറ് പോയിന്റ് നാല് ശതമാനം. ഷ്രിമ്പ് ആൻഡ് ഫിഷ് ഫീഡ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു ബജറ്റ് ഷ്രിമ്പിനെ പറ്റി എടുത്തു പറയുന്നുണ്ട്. ഷ്രിമ്പ് എന്ന് വെച്ചാൽ ചെമ്മീൻ. കാരണം ചെമ്മീൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും ചെമ്മീനാണ്. അപ്പൊ ചെമ്മീന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ ഇൻസെന്റീവ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ചെമ്മീനും അതുപോലെ തന്നെ മറ്റ് ഫിഷ് ഫുഡുകൾക്കും എല്ലാം അതിന്റെ ഇറക്കുമതിക്ക് നികുതി ഇളവ് അഞ്ച് ശതമാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സോളാർ സെല്ലുകൾക്ക്, പാനലുകൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. ഇരുപത്തഞ്ച് ക്രിട്ടിക്കൽ മിനറൽസിനും കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സാധനങ്ങളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയ സാധനങ്ങളുടെ എല്ലാം വില നമ്മുടെ രാജ്യത്ത് കുറയും. ഇനി അടുത്ത ഡിഫൻസിനാണ് ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രത്യേക വകുപ്പിന്, ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി പൈസ ചെലവാക്കിയിട്ടുള്ളത്, ഒരു പ്രത്യേക മന്ത്രാലയത്തിന് വേണ്ടി പൈസ ചെലവാക്കിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ഡിഫൻസ് ആണ്, പ്രതിരോധമാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ വർഷവും അത് അങ്ങനെ തന്നെയായിരുന്നു.
ഇനി ഇൻഫ്ലേഷൻ, ഈ ഒരു ബജറ്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രി പറയുന്നുണ്ട് ലോകത്തുള്ള പല രാജ്യങ്ങളിലും ഇൻഫ്ലേഷൻ കൂടുന്നു, അതുപോലെ എന്താണ് സാമ്പത്തിക വളർച്ച കുറയുന്നു. പക്ഷെ ആ സമയത്തും ഇന്ത്യയിൽ സാമ്പത്തിക വളർച്ച വളരെ വലിയ രീതിയിൽ കുതിച്ചു ചാടുന്നു, ഇൻഫ്ലേഷൻ കുറയുകയും ചെയ്യുന്നുണ്ട്. ഇൻഫ്ലേഷൻ അഞ്ചേ പോയിന്റ് നാലാണ് കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം. നമ്മൾ നാലിലോട്ട് അടുത്തോണ്ടിരിക്കുന്നു, നാല് ശതമാനം. അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്, ലക്ഷ്യം നാലാണ്. Four plus or minus two ആണ്, നമ്മൾ നാലിലോട്ട് അടുത്തോണ്ടിരിക്കുന്നു എന്നാണ് പിന്നെ എന്താ ബജറ്റിനകത്തുള്ള കണക്ക് പ്രകാരം പറയുന്നത്. അതുപോലെ വളർച്ചാ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളർച്ചാ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം. ശ്രദ്ധിക്കുക, എട്ട് പോയിന്റ് രണ്ട് എയ്റ്റ് പോയിന്റ് ടു പെർസെൻറ്റേജ് വളർച്ചാ നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ കൈവരിച്ചത് എന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. തുടർച്ചയായിട്ട് കോവിഡിന് ശേഷം തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് ഇന്ത്യ ഏഴ് ശതമാനത്തിന് മുകളിൽ വളർച്ചാ നിരക്ക് കൈവരിക്കുന്നത്. ഇനി അടുത്ത നികുതിയുടെ പ്രപ്പോസൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്ന പഴയ നിയമമാണ്, അതൊന്ന് റിവ്യൂ ചെയ്യണം, ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സിംപ്ലിഫൈഡ് ആയിട്ട് മാറ്റണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ടി ഡി എസും ചാരിറ്റിയും കുറച്ചും കൂടെ സിംപ്ലിഫൈഡ് ആക്കണമെന്ന് പറയുന്നുണ്ട്. ടാക്സ് ബേസ് കുറച്ചുകൂടെ ഡീപ്പൻ ചെയ്യണം, വൈഡൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ടാക്സ് ബേസ് എന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരെ നികുതിയുടെ പരിധിയിൽ കൊണ്ടുവരിക, കൂടുതൽ സാധനങ്ങൾ നികുതിയുടെ പരിധിയിൽ കൊണ്ടുവരിക എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന പി എംസ് പാക്കേജ് ആണ്. പ്രധാനമന്ത്രിയുടെ പാക്കേജ് അഞ്ച് സ്കീമുകളുള്ള ഒരു പാക്കേജ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ സ്കീം എ ഫസ്റ്റ് ടൈമർ. അപ്പൊ സ്കീം ഒരു ആദ്യമായിട്ട് ജോലിക്ക് കയറുന്ന ആൾക്കാർക്ക്, ഒരു പുതിയ ആൾക്കാർക്ക് അയ്യായിരം വെച്ച് മൂന്ന് മാസം മൂന്ന് തവണകളായി പതിനയ്യായിരം രൂപ ഡയറക്റ്റ് അക്കൗണ്ടിലോട്ട് വരുന്ന ഒരു സ്കീമുണ്ട്. മറ്റൊരു സ്കീം ജോബ് ക്രിയേഷൻ, മാനുഫാക്ചറിങ് സെക്ടറിലെ job creation, E P F O provident ഫണ്ടില് ഗവൺമെന്റും എന്ത് ചെയ്യും, ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഗവൺമെന്റും സഹായിക്കും എന്ന് പറയുന്ന ഒരു സ്കീം. മറ്റൊന്ന് സപ്പോർട്ട് ടു എംപ്ലോയേഴ്സ്, അതായത് തൊഴിലാളികൾ. നമുക്കറിയാം E P F O provident ഫണ്ടില് തൊഴിലാളിയുടെ കയ്യിൽ നിന്നും പൈസ പോവും, മുതലാളിയുടെ കയ്യിൽ നിന്നും പൈസ പോവും. അങ്ങനെ മുതലാളിയുടെ കോൺട്രിബ്യൂഷനിൽ മൂവായിരം രൂപ വരെ പുതിയതായിട്ട് ഒരാൾ അപ്പോയിന്റ് ചെയ്താൽ രണ്ട് വർഷത്തേക്ക് ഗവൺമെന്റ് വഹിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് സ്കീമുകൾ ഈ പറയുന്ന എന്താ പ്രധാനമന്ത്രിയുടെ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് സ്കീമുകൾ പറയുന്നുണ്ട്. ഇതുകൂടാതെ സ്കില്ലിങ്ങിനൊരു സ്കീം പറയുന്നുണ്ട്. അതായത് ഇരുപത് ലക്ഷം യുവജനങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി ഒരു സ്കീം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ടി ആയിരത്തോളം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അപ്ഗ്രേഡ് ചെയ്യുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ കോഴ്സുകളുടെ ഡിസൈൻ എല്ലാം തന്നെ നിലവിൽ ഇൻഡസ്ട്രിയിൽ എന്താവശ്യമാണോ ഉള്ളത് ആ ആവശ്യത്തിനനുസരിച്ചായിരിക്കും കോഴ്സുകൾ ഡിസൈൻ ചെയ്യുക എന്നും പറയുന്നുണ്ട്. അതുപോലെ ഇന്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ്, ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ പാക്കേജിന്റെ അഞ്ചാമത്തെ സ്കീമാണ് ഇന്റേൺഷിപ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ഞൂറ് കമ്പനികളിൽ ഒരു വർഷം അയ്യായിരം രൂപ മാസം കൊടുത്തിട്ട് ഇന്റേൺഷിപ്പ്, പുതിയതായിട്ട് പഠനം കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാർക്ക് ഒരു വർഷത്തേക്ക് ഇന്റേൺഷിപ്പ് മാസം തോറും അയ്യായിരം രൂപ വെച്ച് കൊടുത്തിട്ട് ഇന്റേൺഷിപ്പ് നടപ്പിലാക്കുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്റേൺഷിപ്പിന് ആദ്യമായിട്ട് ജോലി ജോയിൻ ചെയ്യുന്ന സമയത്ത് ആദ്യമായി ഒരു ആറായിരം രൂപയും കൂടെ അയാൾക്ക് ലഭ്യമാകും. അത് കമ്പനിയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് കൊടുക്കണമെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇന്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റിനെ പറ്റി പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ചേരുന്നതാണ് പ്രധാനമന്ത്രി പാക്കേജ്, പി എംസ് പാക്കേജ്. അപ്പൊ അഞ്ച് സ്കീമുകൾ ഉൾപ്പെടുന്ന ഒരു പി എംസ് പാക്കേജും അനൗൺസ് ചെയ്യുന്നത്. മൂന്നെണ്ണം എംപ്ലോയ്മെന്റിന് വേണ്ടിയാണ്, ഒരെണ്ണം സ്കില്ലിംഗ്, മറ്റൊരെണ്ണം എന്താണ് ഇന്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി പൂർവോദയ എന്ന് പറയുന്ന ഒരു സ്കീം നമുക്കറിയാം. ഈ സർക്കാർ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ താല്പര്യം കൊടുത്തിട്ടുണ്ട് അല്ലെ? കാരണം എന്താണെന്നറിയാം, രാഷ്ട്രീയ നേട്ടം തന്നെയാണ് ഈ സർക്കാർ നിലനിൽക്കുന്നത്. നമ്മുടെ ചന്ദ്രബാബു നായിഡുവിന്റെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെയും സപ്പോർട്ടോട് കൂടിയാണ്. അവരുടെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ താല്പര്യം സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു സ്കീം തന്നെയുണ്ട്, പൂർവോദയ. ഇത് പൂർവോദയ എന്ന് പറയുന്ന ഒരു സ്കീമിനെ പറ്റി പറയുന്നുണ്ട്. വികാസ് ബി വിരാസത് ബി, അതായത് വികസനവും അതുപോലെ തന്നെ പൈതൃകവും എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് നമുക്ക് വികസനവും അതുപോലെ തന്നെ പൈതൃക സംരക്ഷണവും. നിങ്ങൾക്കറിയാം ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ഈ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ ബജറ്റിനകത്ത് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പൂർവോദയ ഈസ്റ്റേൺ ഭാഗങ്ങളിലുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, പൈതൃകം അതുപോലെ തന്നെ അവരുടെ ഡെവലപ്മെന്റ്. അതിനകത്ത് ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടിയിട്ട് ഒരു സ്കീം അനൗൺസ് ചെയ്തു. അതുപോലെ തന്നെ അമൃത്സർ മുതൽ കൊൽക്കത്ത വരെ കണക്ട് ചെയ്യുന്ന ഒരു കോറിഡോറിൽ ഗയ, നമുക്കറിയാം ബീഹാറിലെ ഗയയെ ഒരു ഇൻഡസ്ട്രിയൽ നോഡ്, ഒരു ഇൻഡസ്ട്രിയൽ ജംഗ്ഷൻ ആയിട്ടും ഗവൺമെന്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ Andhra Pradesh reorganisation act, Andhra Pradesh reorganisation act രണ്ടായിരത്തി പതിനാലില് വന്നതാണ്. അത് പ്രകാരം പതിനയ്യായിരം കോടി രൂപയുടെ ഒരു പാക്കേജ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോലാവാരം ഇറിഗേഷൻ പ്രോജക്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറയുന്നു, രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി. Essential infrastructure such as water, power, railway, road, അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ വികസിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. Then Visakhapatnam Chennai കോറിഡോറും ഹൈദരാബാദ് ബാംഗ്ലൂർ കോറിഡോറും ഇതിന്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഇനി അതുപോലെ തന്നെ ടൂറിസം മേഖലയെ നോക്കിക്കഴിഞ്ഞാലും ബീഹാറിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്ര ഇടനാഴികൾ. ഒന്നെന്ന് പറയുന്നത് കാശി വിശ്വനാഥ് ക്ഷേത്ര ഇടനാഴി മാതൃകയിൽ ബീഹാറിലുള്ള വിഷ്ണുപത് ടെമ്പിൾ കോറിഡോറും മഹാബോധി ടെമ്പിൾ കോറിഡോറും കൺസ്ട്രക്ട് ചെയ്യുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബീഹാറിലെ രാജ്ഗിർ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കും ജൈനികൾക്കും ബുദ്ധിസ്റ്റുകൾക്കും ഭയങ്കര പിന്നെ എന്താണ് അവര് പിന്നെ അവര് ഹോളി പ്ലേസ് ആയിട്ട് കരുതുന്ന രാജ്ഗിർ എന്ന് പറയുന്ന സ്ഥലത്തും അവരുടെ വികസനത്തിന് വേണ്ടിയും ഒരു എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നളന്ദ യൂണിവേഴ്സിറ്റിനെ ഒരു ടൂറിസം കേന്ദ്രമായിട്ട് മാറ്റുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒഡീഷ, ഒഡീഷയുടെ വികസനത്തിന് വേണ്ടിയിട്ടും ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ടും ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാനുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഇനി അതുപോലെ തന്നെ ഇറിഗേഷൻ ആൻഡ് ഫ്ലഡ് മിറ്റിഗേഷൻ, നമ്മുടെ ജലസേചനത്തിനും അതുപോലെ തന്നെ പ്രളയം കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ എന്താ ഈ ബീഹാറിലും അതുപോലെ ആസാം, സിക്കിം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം സ്ഥലങ്ങളിലെല്ലാം തന്നെ ഗവൺമെന്റ് ഒരു പാക്കേജ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിലെ പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനും വേണ്ടിയിട്ടാണെങ്കിൽ ആസാം, സിക്കിം, ഉത്തരാഖണ്ഡ് ഫ്ലഡ് മാനേജ്മെന്റിനും ഈ പറയുന്ന ബീഹാറിൽ കോസി മേച്ചി പിന്നെ എന്താണ് റിവർ ലിങ്കേജുമായിട്ട് ബന്ധപ്പെട്ട് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു പാക്കേജ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇനി പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാമീൺ അഭിയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ട്രൈബൽ ഏരിയാസിന്റെ ഡെവലപ്മെന്റ്, പ്രത്യേകിച്ച് ട്രൈബൽ കമ്മ്യൂണിറ്റീസിന്റെ ഏകദേശം അറുപത്തി മൂവായിരത്തോളം വില്ലേജസിലെ അഞ്ചു കോടിയോളം ട്രൈബൽ ജനങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി integrated technology platform for I B C ecosystem. നമുക്കറിയാം I B C എന്ന് വെച്ചാൽ ഇൻസോൾവൻസി ബാങ്ക്രപ്സി കോഡ്. അപ്പൊ അതിന്റെ റിസൾട്ടുകൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു ടെക്നോളജി പ്ലാറ്റ്ഫോം സെറ്റപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ടെക്നോളജി പ്ലാറ്റ്ഫോം, അതായത് നമ്മുടെ ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് കുറച്ചുകൂടെ കൺസിസ്റ്റന്റ് ആക്കാൻ, ട്രാൻസ്പാരന്റ് ആക്കാൻ, കൃത്യമായിട്ട് പ്രോസസ്സിംഗ് നടത്താൻ വേണ്ടിയിട്ടൊരു I B C ecosystem കൊണ്ടുവരുമെന്നും ഇതിനകത്ത് അനൗൺസ് ചെയ്യുന്നുണ്ട്. Then shrimp production and export, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെമ്മീന്റെ ഉൽപാദനവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നബാർഡിൽ നിന്നും ഫൈനാൻസ് ഫണ്ട് അനുവദിക്കുമെന്നും പറയുന്നുണ്ട്. ഇനി അർബൻ ഡെവലപ്മെന്റ്, അർബൻ ഡെവലപ്മെന്റ് നഗരവികസനത്തിന് വേണ്ടി സ്ത്രീകൾ പർച്ചേസ് ചെയ്യുന്ന ഭൂമിക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടികൾ കുറയ്ക്കണമെന്ന് സംസ്ഥാനത്തോട് ആവശ്യപ്പെടുമെന്ന് പറയുന്നുണ്ട്. നൂറോളം ആഴ്ചച്ചന്തകൾ, സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ തെരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിൽ കൊണ്ടുവരും. പതിനാല് മുപ്പത് ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള പതിനാല് നഗരങ്ങളിൽ ട്രാൻസിറ്റ് ഓറിയന്റഡ് ഡെവലപ്മെന്റ് പ്ലാൻ കൊണ്ടുവരുമെന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട്. ഇനി കൃഷിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നു നാഷണൽ കോപ്പറേഷൻ പോളിസി, ഒരു ദേശീയ സഹകരണ നയം, സഹകരണ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹകരണ നയം, ആത്മനിർഭരത, ഓയിൽ സീഡ്സ്, എണ്ണക്കുരുക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി നൂറ്റി ഒൻപതോളം പുതിയ ഹൈ ഈൽഡിങ് അത്യുൽപാദന ശേഷിയുള്ള എല്ലാ കാലാവസ്ഥയും അനുകൂ മീൻസ് എല്ലാ കാലാവസ്ഥയിലും നടാൻ പറ്റുന്ന വിത്തിനങ്ങൾ നിർമ്മിക്കുമെന്നും കൃഷിക്കകത്ത് ഗവൺമെന്റ് പറയുന്നുണ്ട്. ബജറ്റിന്റെ ഭാഗമായിട്ട് കാർഷിക മേഖലയിൽ ഗവൺമെന്റ് പറയുന്നുണ്ട്. അതുപോലെ എനർജി സെക്യൂരിറ്റി, ന്യൂക്ലിയർ എനർജി, ആണവോർജത്തിൽ പ്രൈവറ്റ് സെക്ടറിന്റെ റോളിനെ പറ്റിയും അതുപോലെ തന്നെ Bharat small reactors, Bharat small small modular റിയാക്ടേഴ്സിനെയൊക്കെ പറ്റി ഗവൺമെന്റ് പറയുന്നുണ്ട്. Then A U S C thermal power plant, A U S C thermal power plant, advance ultra super critical thermal power plant N T P സിയുടെയും ഭെല്ലിന്റെയും ഒരു ജോയിന്റ് വെഞ്ചറായിട്ട് തുടങ്ങുമെന്ന് പറയുന്നു. N T P C National Thermal Power Corporation, B H E L എന്ന് വെച്ചാൽ ഭാരത് ഹെവി ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. ഇനി ഇൻഫ്രാസ്ട്രക്ചർ, നമ്മുടെ ജി ഡി പിയുടെ ത്രീ പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ് ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്. P M G S Y Pradhan Mantri Gram Sadak യോജനയുടെ നാലാം ഘട്ടം ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്.
Then innovation research and ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള റിസർച്ചിനും പ്രോട്ടോടൈപ്പ് പ്രോട്ടോടൈപ്പ് ഡെവലപ്മെന്റിനും വേണ്ടി അനുസദൻ നാഷണൽ റിസർച്ച് ഫണ്ട് ഉപയോഗപ്പെടുത്തുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ സ്പേസ് എക്കണോമിക്ക് വേണ്ടി ആയിരം കോടി രൂപയുടെ ഒരു വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടും ഗവൺമെന്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. Then next generation റിഫോമിന്റെ ഭാഗമായിട്ട് ഭൂമികൾ പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ, അതായത് unique land parcel identification number കൊടുക്കും. അതായത് ഭൂ ആധാർ എല്ലാ ഭൂമികൾക്കും നിർബന്ധമാക്കുമെന്ന് പറയുന്നു. ഗ്രാമപ്രദേശത്തുള്ള ഭൂമികളുടെ ഡേറ്റ ഡിജിറ്റൈസ് ആക്കുമെന്ന് പറയുന്നു. കഡസ്ട്രൽ മാപ്പുകളെല്ലാം തന്നെ ഡിജിറ്റൽ ആക്കുമെന്ന് പറയുന്നു. ഒരു ലാൻഡ് രജിസ്ട്രി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനെ പറ്റിയും നെക്സ്റ്റ് ജനറേഷൻ റിഫോമിൽ പറയുന്നുണ്ട്. അതുകൂടാതെ വിദേശ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ഇന്ത്യക്കാർക്ക് വിദേശത്ത് നിക്ഷേപിക്കാനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ, അതായത് നമുക്കറിയാം ഇന്ത്യക്കാർക്ക് വിദേശത്ത് നിക്ഷേപിക്കണമെങ്കിൽ ഡോളറോ യൂറോയോ അതുപോലുള്ള കറൻസിയിലേ നിക്ഷേപിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇനി മുതൽ റുപ്പിയിൽ, രൂപയിൽ നിക്ഷേപിക്കാനുള്ള അവസരം ഒരുക്കുമെന്ന് പറയുന്നു. അതുപോലെ എൻ പി എസ് വാത്സല്യ എന്ന് വെച്ചാൽ പാരന്റ്സിനും രക്ഷിതാക്കൾക്കും ഗാർഡിയൻസിനും എന്ത് ചെയ്യാം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാസം തോറും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാനാണ് N P S Vatsalya. National pension സ്കീമിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ് എൻ പി എസ് വാത്സല്യ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ two thousand twenty four twenty five എന്താ റിവൈസ്ഡ് ബജറ്റിന്റെ അല്ലെങ്കിൽ ഫുൾ ബജറ്റിന്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഹൈലൈറ്റ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കുക, നിങ്ങൾക്ക് ബജറ്റിനെ പറ്റി ഇന്ന ഇന്ന കാര്യങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോ വീഡിയോ കണ്ട എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thank you.